അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, പട്ടിക്കാട് നടന്ന സമ്മേളനത്തിൽ നമ്മുടെ കൂടത്തായി ഫൈസി എ പി വിഭാഗത്തിനെ വിമർശിച്ചുകൊണ്ട് അവരെ സമ്മേളനത്തിൽ ഒരു വഹാബിയാണ് പ്രസംഗിച്ചതെന്നും ഇംഗ്ലീഷിൽ ഖുത്ബ നടത്തുന്ന ആൾ പ്രസംഗിച്ചു എന്ന് പറഞ്ഞു. അതിനെ വിമർശിച്ചുകൊണ്ട് അതിലൊരു അവരെ സമ്മേളനത്തിൽ ഒരു വഹാബി ആശയമുള്ള ആൾ മാത്രമല്ല അതിലുള്ളത് എന്ന്, അതിൽ ലീഗിൻ്റെ ആളുകളുണ്ടായിരുന്നു. പഴയ കാലത്ത് ലീഗിൻ്റെ ആളുകൾ എ പി സമ്മ എ പിൻ്റെ പരിപാടിക്ക് പോകലില്ലായിരുന്നു. അഥവാ പോയാൽ തന്നെ പിന്നെ സമ്മേളനത്തിന് വന്നാൽ കൂക്കി വിളിക്കും ഈ അഹമ്മദിനെ പോലെ. ഈ അഹമ്മദ് ഒരിക്കൽ ഞാൻ മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്, പട്ടിക്കാട് സമ്മേളനത്തിന് വന്നപ്പം എ പിൻ്റെ പരിപാടിക്ക് പോകാനായിട്ട് കൂക്കി വിളിച്ചു എന്നുള്ളത്. അതെന്താട്ടെ, ഇതിനെ വിശദീകരിച്ചുകൊണ്ട് നമ്മളെ അബ്ദുസലാം സഖാഫി അറിയുന്ന ആൾ അത് വിശദീകരിച്ച് അതിന് മറുപടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിന് സൂക്ഷ്മത നഷ്ടപ്പെട്ടു എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്താണെന്ന് വെച്ചാൽ അവനവൻ്റെ സംഘടന എല്ലാവർക്കും വലുതാവും എന്നുള്ള നിലക്ക് ഒരു ഇല്ലാത്ത ഒരു കാര്യം മൂപ്പരതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഖുത്ബ പരിഭാഷപ്പെടുത്തൽ, മുവാലാത്ത് ഫർദുകളൊക്കെ കഴിഞ്ഞാൽ മുവാലാത്തുകൾ എന്ത് ചെയ്യുക, പരിഭാഷപ്പെടുത്താമെന്ന വിശ്വാസമുള്ളവരാണ് സംസ്ഥാന ജമിയത്തുലമൻ്റെ ആളുകൾ. അവരെ പരിപാടിയിൽ അവരെ നമ്മൾ പരിപാടിക്ക് ക്ഷണിക്കലില്ലേ, ഇതുപോലെയാണെന്ന്. എന്നാൽ അങ്ങനത്തെ ഒരു വിശ്വാസം സംസ്ഥാന ജമിയത്തുലമൻ്റെ ആളുകൾക്കില്ല. എൻ്റെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ്. മൂപ്പരൊരു ബുക്ക് തന്നെ എഴുതിയിട്ടുണ്ട്, ഖുത്ബ ഭാഷയും പരിഭാഷയും എന്ന്. അതിൻ്റെ വിധികൾ ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളിലുള്ള വിധികൾ പറഞ്ഞു എന്നുള്ളതാണ്. അല്ലാതെ സംസ്ഥാനൻ്റെ കീഴിലുള്ള സംസ്ഥാന ജമിയത്തുലമൻ്റെ കീഴിലുള്ള പള്ളികൾ നാദാപുരം ഭാഗത്ത് എത്രത്തോളം നമ്മളെ തൊട്ടടുത്ത് കാവനൂർ പ പന്ത്രണ്ടിൽ അവിടെയൊക്കെ ജനങ്ങൾ കൂടെയിട്ടല്ല, ഫുള്ള് ജനങ്ങളാണല്ലോ അവിടെ പള്ളിയിലൊക്കെ. മുകളിലും അടിയിലും തിരക്കുള്ള ഭയങ്കരം തിരക്കുള്ള സ്ഥലം. അവിടുത്തെ ഖത്തീബൊക്കെ ഖുത്ബ ഒച്ചയിടുന്നത് കേട്ടാൽ പഴയ കാലം ഓർമ്മ വരും. ഞാനൊരു ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു പഴയ കാലം ഓർമ്മ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ ഇത്രക്കും സൂക്ഷ്മതയോടുകൂടെ അവിടെ ആ പന്ത്രണ്ടിങ്ങൽ നടത്തുന്ന പള്ളി എന്ന് പറഞ്ഞത് അത് എല്ലാവരും ഉള്ളതാണ്. സമസ്തയും സമസ്ഥാനും എ പി മീക്കൊക്കെ ഉള്ള പള്ളി. ആ പള്ളിയിൽ ഖുത്ബ ഓതുന്ന അവസ്ഥ ഇപ്പോൾ പറഞ്ഞത്. അപ്പം ഇവർ ഈ ഒരു സ്ഥലത്തും ഇവിടെ എന്ത് ചെയ്തിട്ടില്ല, ഖുത്ബ പരിഭാഷപ്പെടുത്തുന്നില്ല. അത് മാത്രമല്ല, ഉസ്താദിൻ്റെ ആ ലേഖനം വായിച്ചാൽ തന്നെ ഖുത്ബ ഭാഷയും പരിഭാഷ എന്നുള്ള അത് വായിച്ചാലും പിന്നെ ഉസ്താദ് പഠിപ്പിച്ചു വിട്ട ശിഷ്യന്മാർ ഈ ഖുത്ബ പരിഭാഷയ്ക്ക് എതിരെ, ഖുത്ബ പരിഭാഷ നടത്തുന്നവർക്കെതിരെ പ്രസംഗിക്കുന്നത് കേട്ടിട്ട് വളരെയധികം നമുക്കൊക്കെ പഠിക്കാനുണ്ട്. ഖുത്ബ പരിഭാഷപ്പെടുത്തൽ ഇപ്പോൾ പല ആളുകളും കൂടിയ സ്ഥലത്ത്, ഇപ്പോൾ സൗദി അറേബ്യയിൽ പല ആളുകളുണ്ടാകുമല്ലോ, അവിടെ ഏത് ഭാഷയിലാണ് ഖുത്ബ ഓതേണ്ടത്, എത്ര ശതമാനം ആളുകൾക്ക് തിരിയണം, ഇങ്ങനെ അർത്ഥവത്തായ ഈ വഹാബികൾക്ക് ചോദിക്കാനിടയില്ലാത്ത നിലക്ക് അതിനെ വിമർശിച്ച് പ്രസംഗിക്കുന്നവരാണ് ഈ സംസ്ഥാനൻ്റെ ആളുകൾ. അവർ മാത്രമല്ല, നജീബ് ഉസ്താദ് തടിച്ച രണ്ട് ബുക്ക് എഴുതിയിട്ടുണ്ട് വഹാബിസം എന്ന് പറഞ്ഞ. അപ്പോൾ ഈ വഹാബിസം എന്ന് പറഞ്ഞ ആ ബുക്കുകളൊക്കെ വായിച്ചാൽ വഹാബികൾ തമ്മിലുള്ള മുമ്പത്തെ തർക്കുൽ മുവാലാത്തും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചത് ഇതൊരാവർത്തി വായിക്കാൻ നമുക്ക് കഴിയൂല, വായിച്ചു തീർക്കാൻ കഴിയില്ല, അതിനത്രയും കനപ്പെട്ട ബുക്കാണത്. ഇതുപോലെ കിതാബുകൾ, വലിയ ക്രോഡീകരിച്ച ഗ്രന്ഥങ്ങൾ നമ്മൾക്കിങ്ങനെ നോക്കി വായിച്ചിട്ടേ അതിൻ്റെ അർത്ഥം ഇങ്ങനെ കിട്ടിയാൽ നമ്മൾ വലിയ പണ്ഡിതന്മാരാണെന്ന് കരുതി ചില ചിലരെന്ത് ചെയ്യലുണ്ട്, അഹങ്കരിക്കലുണ്ട്. എന്നാൽ ഇതൊന്നും വായിച്ചു നോക്കാൻ പോലും നമ്മൾക്ക് കഴിയില്ല, അത്രക്കും ബൃഹത്തായ ഗ്രന്ഥമാണ്. എനിക്ക് വായിച്ചു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല ഞാൻ നോക്കിയിട്ട്. അപ്പോൾ ഇത് വിലയിരുത്തി വായിച്ചു കണ്ട് നോക്കുകയാണെങ്കിൽ ഈ സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയാണ് എല്ലാ സംഘടനകളും ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, മറ്റുള്ളവർ കൂട്ടത്തിൽ പറഞ്ഞിട്ട് എന്ത് ചെയ്യാറോ, ഇതിൽ ഈ ഈ സഖാഫിക്ക് ഇദ്ദേഹത്തിനെ മോ നജീബ് ഉസ്താദിനെ മോശമാക്കലല്ല ഉദ്ദേശം. അവിടെ വന്ന ആളുകളുണ്ടല്ലോ, അയാൾ സുന്നി തന്നെയാണെന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പണിയാണ്. അങ്ങനെ അങ്ങനത്തെ ആളുകളെ നമ്മളെ സദസ്സിൽ കൊണ്ടുവരലുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഇതാ സംസ്ഥാനൻ്റെ ആൾക്കാരും എന്ത് ചെയ്യലുണ്ടല്ലോ, അവർക്ക് അവരെ വിശ്വാസത്തിൽ അവരെ വിശ്വാസത്തിൽ നട പറഞ്ഞത് അവൻ്റെ വിശ്വാ ഓരോരുത്തരുടെ വിശ്വാസമാരുടെ ഹൃദയത്തിലുള്ള അത് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ഓലെന്താണ് ഇങ്ങനെ ഈ മുവാലാത്ത് കഴിഞ്ഞുള്ളത് എന്താണ് അറബി അല്ലാത്ത ഭാഷയിൽ ഓതാം എന്ന് പറയുന്നവരാണ്, അവരെ നമ്മൾ ക്ഷണിക്കണില്ല എന്ന ചോദ്യം എവിടേക്കാണ് എത്തിയത്? വലിയ വലിയ മഹാപണ്ഡിതന്മാർ ഈ ഈ മർക്കസിലാകട്ടെ പട്ടിക്കാടാവട്ടെ മറ്റുള്ളിടത്താകട്ടെ ഇവരുടെയൊക്കെ സിൽസില എത്തുന്നത് ബഹുമാനപ്പെട്ട സക്കത്തുൽ ഉസ്താദിലേക്ക്. അപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഓക്കെ ഉസ്താദ്, ഓക്കെ ഉസ്താദിൻ്റെ ശിഷ്യന്മാരാണ് ഇവിടെ എ പി, എന്നപോലെ ചെറുശ്ശേരി ഉസ്താദ് ഒക്കെ. എന്നപോലെ പട്ടിക്കാട് പഠിപ്പിച്ച ഉസ്താദാണ് എം പിച്ചേരി മുസ്ലിയാർ, യു കടങ്ങായി ഉസ്താദ്. എന്നതുപോലെ മർക്കസിൽ പഠിപ്പിച്ച ആളാണ് എം പിച്ചേരി ഉസ്താദ്. ഇവരൊക്കെ സക്കത്തുൽ ഉസ്താദിൻ്റെ ശിഷ്യന്മാരെ, ഇവരെ സനത് എത്തുന്നത് ഇവരിലൂടെയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ഉസ്താദ്മാരുടെ കുരുത്തക്കേട് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആ സംഘത്തിനെതിരെ നമ്മൾ പ്രസംഗിക്കുമ്പോൾ നമ്മളിലേക്ക് സംഭവിച്ചേക്കാം.
നമ്മൾ അവരൊന്നും വിമർശിക്കുന്നവരല്ല. അവർ കണ്ണിയത്തൊക്കെ പറഞ്ഞത് അവരെ പറ്റി വറേൻ്റെ ആൾക്കാരെന്നോ സൂക്ഷ്മതൻ്റെ ആൾക്കാരെന്നോ അങ്ങനത്തെ പിത്തനയിലൊന്നും ഉൾ ഉൾക്കൊള്ളാതെ അവരെന്താണ് അവർ പറഞ്ഞെന്താണ് സ്പീക്കർ ഖുത്ബ, അത് ഈ ഖുത്ബിൻ്റെ ഒക്കെ ഫത്വ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് അത് പാടില്ല എന്ന് പറയുന്നതാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഈ ഈ അത്തമ്പിയുൽ മുഹിമ്മ എന്ന് പറയുന്ന അറബി മലയാളത്തിൽ എഴുതിയ ഒരു ബുക്കുണ്ടായിരുന്നു. അതിലുണ്ട് ഖുത്ബിൻ്റെ ഫത്വ ഉണ്ട്, സേഹമാ സേഹാദ് മസ്രത്തിൻ്റെ ഫത്വ ഉണ്ട് അതിൽ. ആ ഫത്വ അതിലെങ്ങനെ വായി വായിക്കാന്നോ, ഇതാ സഹിദുൽ ഖത്തീബ് എന്ന ഉത്ബോധനത്തിന് ശേഷം ഖത്തീബ് മിമ്പറിൽ പ്രത്യക്ഷപ്പെട്ടാൽ മൈക്ക് പോലത്തെ യന്ത്രങ്ങൾ വെച്ചുകൊണ്ട് അതിനെ അലങ്കോലപ്പെടുത്തരുതെന്നാണ് ആ ഫത്വയിലുള്ളത്. എന്നിട്ട് ഖുത്ബിൻ്റെ പേര് എഴുതി ഒപ്പിട്ടതാണ്. അപ്പോൾ നമ്മളതിനെ ന്യായീകരിക്കാനും അല്ലാത്തതിനല്ല പറഞ്ഞത്. ഇയാളെന്ത് ചെയ്യാണ് ഇങ്ങനെ പറഞ്ഞതിൽ ഈ ഒരു സംഘത്തിനെ പറ്റി പറഞ്ഞാണ്ട് വടക്കാക്കി തനിക്കാക്കി പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ, അത് നമ്മൾ നടത്തരുത് എന്നാണ് പറയാനുള്ളത്. മൂപ്പരെ ഈ നമ്മൾ ഇദ്ദേഹത്തിനൊന്നും വിമർശിക്കാൻ നമ്മൾ ഒരിക്കലും അർഹനല്ല. എന്നാലും ഇങ്ങനെ ഒരു വിഭാഗത്തിനെ ഇങ്ങനെ വിഭാഗീയമായിട്ട് പറഞ്ഞാണ്ട് ഇനിയും അതിന് മറുപടി മറ്റുള്ളവർ പറഞ്ഞു അങ്ങനെ എന്താണ് മലീമസമാകുന്നൊരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടും അദ്ദേഹം എല്ലാ പണ്ഡിതന്മാരും ബഹുമാനിക്കുന്ന ആൾ തന്നെയാണ് പി സഖാഫി. ഇദ്ദേഹം ഇതിൽ പറഞ്ഞതിൽ ഈ സംസ്ഥാനൻ്റെ ആളുകൾ എങ്ങനത്തെ ആളുകളെന്താണ് നിസ്സാര കൊച്ചാക്കാനും നിസ്സാരമാക്കാനുമല്ല പറഞ്ഞത്. എന്നാലും ഇങ്ങനെ പറയുമ്പോൾ ഒന്നുകൂടി സൂക്ഷ്മത വേണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മളെക്കാളൊക്കെ എത്ര പ്രായം കുറഞ്ഞ ആളാണ് മൂപ്പര്, നമ്മളെക്കാൾ ഇൽമുള്ള ആളായിരിക്കാം. പക്ഷേ ഈ വിഷയങ്ങൾ ഇങ്ങനത്തെ വിഷയങ്ങൾ അതിനെപ്പറ്റി അറിയില്ലെങ്കിൽ അവരെ അവരെ അവസ്ഥ എന്താണെന്ന് നമ്മൾ പോയി നോക്കി കാണണം. അവരെ ഈ ഉസ്താദ്മാരെ സൂക്ഷ്മതയൊക്കെ നമ്മൾ നോക്കി കാണുകയാണെങ്കിൽ ഈ കുറച്ച് സ്ഥാനമുള്ള ജന ജനസമ്പതി ഉള്ള ആളുകളെ പെട്ട ആളുകളാണ് ഇവരൊക്കെ എങ്കിൽ ഇവരെ എവിടെ നിർത്തുന്നോ, ഇവിടെ അള്ളാൻ്റെ റസൂലിൻ്റെ സ്ഥാനത്ത് വരെ വെക്കും. അത്രക്കും സൂക്ഷ്മതയുള്ള ആളുകളാണ് അവർ. അത് നമുക്ക് തന്നെ അറിയാലോ, ഈ വിഷമിച്ച് ഏത് വിഷമം നോമ്പിനൊക്കെ എത്ര വിഷമിച്ചാലും അവർ അവരെ ഇബാദത്തിൻ്റെ കണിശത എത്ര മാത്രമാണെന്ന്. കിയനോർ എന്ന് പറഞ്ഞ ഉസ്താദ് എന്നതുപോലെ ഇവരൊക്കെ ശിഷ്യന്മാരാണ് ഈ സമസ്തയിൽപ്പെട്ട ഇപ്പോൾ ഈ പ്രാസംഗികന്മാരായിട്ട് വരുന്നതൊക്കെ. നമ്മളെ നാട്ടിൽ തന്നെ ആലോചിച്ചാൽ നമുക്കറിയാം. ഒരു മുഷാവറ മെമ്പറായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ ബീരാൻകുട്ടി ഉസ്താദ് അറിയും. അയാളെ ശിഷ്യന്മാരാണ് ഇപ്പോൾ ഉള്ളവരൊക്കെ, ശിഷ്യന്മാർ ശിഷ്യന്മാരാണ് ബാക്കിയുള്ളവരൊക്കെ, ഇവിടെയുള്ള നാട്ടിലുള്ളവരൊക്കെ. അയാളെ ശിഷ്യനാണ് ഇപ്പോഴും നമ്മളെ പള്ളിയിലൊക്കെ ഈ ഈ വീരാൻകുട്ടി ഉസ്താദിൻ്റെ ശിഷ്യനാണ് ഇപ്പോഴും പള്ളിയിൽ ആര് ഈ പ്രസിഡൻ്റായിട്ട് നിൽക്കുന്ന ആൾ. എ പി പള്ളിയിലും ഇ കെ പള്ളിയിലും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ്. അപ്പോൾ ഇവർക്ക് സിൽസിലെത്തുന്നത് കൊടുക്കുകയാണ് റസൂലുള്ളാഹിലേക്ക് മുത്തസിലാകുമ്പോൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ സൂക്ഷിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഓരോ ഒരാളെ വിമർശിക്കാൻ വേണ്ടിയിട്ട് വളരെ സൂക്ഷിക്കണം. അതാണ് നമ്മൾ ചിന്തിക്കാനുള്ളത്. ഈ വിഭാഗീയത വിഭാഗീയതൻ്റെ ഇടയിൽ നമ്മൾ പുറത്തേക്ക് വിടുന്ന കാര്യങ്ങളുണ്ടല്ലോ, നല്ലതെന്ന് പറയാൻ വളരെ പ്രയാസമാണ്, ചീത്ത എന്ന് പറയാൻ ഒരൊറ്റ കാര്യം മതി. ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് ഏതായാലും സത്യം സത്യം മനസ്സിലാക്കാൻ നമ്മൾക്കത് തൗഫീക്ക് ചെയ്യട്ടെ എന്നും സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരെ എല്ലാവരെയും ഒന്നിപ്പിക്കട്ടെ എന്നും നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇവിടെ ഈ ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു മതസംഘടന അങ്ങനൊന്നുമില്ല, ഒക്കെ എല്ലാത്തിൻ്റെ ആൾക്കാർ നമ്മൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒരു ഉമ്മത്ത്, ഒരേ സമൂഹം എന്നുള്ള നിലയ്ക്ക് നമ്മൾക്കൊക്കെ യോജിച്ച് നീങ്ങിക്കൊണ്ട് ആ ലിവാഉൽ ഹംദിൻ്റെ കീഴിലാണ് നമ്മളൊക്കെ നിൽക്കേണ്ടത്. നമ്മൾ നിൽക്കേണ്ടത് സമസ്തൻ്റെ കൊടീൻ്റെ കീഴിലോ അല്ലെങ്കിൽ ദക്ഷിണൻ്റെ കൊടിയിലോ സംസ്ഥാനൻ്റെ കൊടീൻ്റെ കീഴിലല്ല. ലിവാഉൽ ഹംദ് എന്ന് പറയുന്ന റസൂലുള്ള പിടിക്കുന്ന പ പതാകൻ്റെ കീഴിൽ നമ്മൾക്ക് നിൽക്കണമെങ്കിൽ ആ റസൂലുള്ളാഹിനോടുള്ള തൃപ്തിയും അവിടുത്തോടുള്ള ആ അകമഴിഞ്ഞ സ്നേഹവും ഇബാദത്തുകളുടെ യഥാർത്ഥ രൂപം റസൂലുള്ള കാണിച്ചു തന്ന അതേ അതിനോട് പിൻപറ്റില്ല. അപ്പോൾ അതേ രൂപത്തിൽ നമ്മൾ ഇബാദത്തൊക്കെ ആക്കി തീർക്കുക. അപ്പോൾ ഇതിനൊക്കെ തൗഫീഖ് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.